Hello friends, എല്ലാ കൂട്ടുകാർക്കും സ്കോർ റെയിൽവേ മലയാളത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഗ്രൂപ്പ് ഡി ആയിട്ട് ബന്ധപ്പെട്ട കേസിൻ്റെ അപ്ഡേറ്റ് വന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ കേസ് കേസിൻ്റെ വഴിക്കും എക്സാം എക്സാമിൻ്റെ വഴിക്കും വരുമെന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഇന്നലെ തന്നെ ഗ്രൂപ്പ് ഡി എക്സാമിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. നവംബർ 17-ന് ഗ്രൂപ്പ് ഡി എക്സാമിൻ്റെ ടെൻറ്റേറ്റീവ് ഡേറ്റ് RRB പുറത്തുവിട്ടിട്ടുണ്ട്. നവംബർ 17 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ 70 ദിവസമാണുള്ളത്. 70 ദിവസം. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേസിൻ്റെ അപ്ഡേറ്റുകൾ നോക്കിയിരിക്കരുത്, കേസിൻ്റെ പുറകെ പോകരുത്. കാരണം നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം കുറവായിരിക്കും. കേസിൽ പെട്ടെന്ന് തീരുമാനമായി എക്സാമിൻ്റെ ഡേറ്റ് പെട്ടെന്ന് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ സമയമുണ്ടാവില്ല എന്ന്, അല്ലേ? അപ്പോൾ ആ പറഞ്ഞത് പോലെ തന്നെ എക്സാമിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും കുറേ പേർക്ക് സംശയം ഉണ്ടായിരിക്കും. സംശയമുള്ളവർ സംശയങ്ങൾ മാറ്റിവെച്ച് പഠിക്കാനിരിക്കുക. കേസ് കേസിൻ്റെ വഴിക്ക് പൊക്കോളും, എക്സാം എക്സാമിൻ്റെ വഴിയെ വരും. പഠിക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു കുട്ടി എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സെഷനിലുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് 70 ദിവസം കൊണ്ട് ഗ്രൂപ്പ് ഡിയെ എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും, ഗ്രൂപ്പ് ഡി എന്ന് പറയുന്ന സബ്ജക്റ്റ് എങ്ങനെ, അല്ലെങ്കിൽ ആ ഒരു എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി കുട്ടികളുടെ ഉള്ളിൽ വരുന്ന സംശയങ്ങളാണ്, എക്സാമിന് ഇനി എത്ര ദിവസമുണ്ട്? 70 ദിവസം. ഞാൻ ഈ ദിവസം കൂടെ കണക്ക് കൂട്ടിയിട്ടാണ് 70 എന്ന് പറയാൻ കാരണം, വേറൊന്നുമല്ല, നമുക്കിനി കളയാനായിട്ട് സമയമില്ല. അപ്പോൾ 70 ദിവസമാണ് ഇനി എക്സാമിന് അപ്രോക്സിമേറ്റ് ആയിട്ട് ഉള്ളത്. നമുക്ക് കിട്ടുന്ന ഓരോ ദിവസവും നമുക്ക് എന്താണ്, വിലപ്പെട്ടതാണ്. അപ്പോൾ ഒരു ദിവസം പോലും നമുക്കിനി കളയാനില്ല. എക്സാം കൃത്യസമയത്ത് നടക്കുമോ? ഇതാണ് അടുത്ത സംശയം. എന്തിനാണ് ഇനിയും സംശയിക്കുന്നത്? എന്തിനാണ് ഇനിയും സംശയങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും പുറകെ പോകുന്നത്? പഠിക്കുക. എക്സാം കൃത്യസമയത്ത് നടന്നു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് എന്താണ്, ഗുണകരമാണ്. എക്സാം കൃത്യസമയത്ത് നടക്കാതെ നീട്ടിവെച്ചാലും നിങ്ങൾ വെൽ പ്രിപ്പയർഡ് ആണെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് എന്താണ്, ഗുണകരമാണ്, അല്ലേ? പഠിക്കുന്നതൊന്നും വെറുതെ ആവില്ല. എക്സാം കൃത്യസമയത്ത് നടക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഇനിയും സംശയം ഉള്ളിലുള്ളവർ എന്ത് ചെയ്യുക, അതങ്ങ് മാറ്റി വെക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞത്, ഇപ്പോഴും ഞാൻ അതേ കാര്യം തന്നെയാണ് ആവർത്തിച്ച് പറയാനായിട്ട് പോകുന്നത്. ഇനി പഠിച്ചാൽ ഈ എക്സാം കിട്ടുമോ എന്ന് സംശയമുള്ള കുട്ടികളുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കേസിൻ്റെ പുറകെ എക്സാമിൻ്റെ ഡേറ്റിൽ ക്ലാരിറ്റി ഇല്ലാതായപ്പോൾ ഉഴപ്പിയിരിക്കുന്ന കുട്ടികളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ചൊക്കെ ബേസ് ഉണ്ടായിരിക്കാം, കുറച്ചൊക്കെ എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങിയവരായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ എക്സാമിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും കിട്ടാതായപ്പോൾ പഠിത്തം നിർത്തിയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയെങ്കിലും പഠിച്ച് തുടങ്ങണം. ഇനി വെച്ചുകൊണ്ടിരിക്കരുത്. ഇനിയുള്ള ഓരോ ദിവസവും കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സ്റ്റഡി പ്ലാനോട് കൂടെ വ്യക്തമായിട്ടുള്ളൊരു ധാരണയോട് കൂടെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സാം പഠിച്ചെടുക്കാവുന്നതാണ്. അതിന് നിങ്ങൾ ഫുൾ പവറിൽ ഫുൾ ചാർജ് ആയിട്ട് എന്ത് ചെയ്യണം, ഇരിക്കണം, പഠിച്ചു തുടങ്ങണം ഓരോ ദിവസം തൊട്ട്. ഓക്കെ, ഇനി എങ്ങനെ പഠിക്കണം അത് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ എങ്ങനെ വേണം ഇനി ഓരോ വിഷയത്തെയും സമീപിക്കാൻ, ഇതും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വീഡിയോയുടെ പർപ്പസ് എന്ന് പറഞ്ഞാൽ എക്സാമിൻ്റെ ഡേറ്റ് വന്നു, അത് ടെൻറ്റേറ്റീവ് ഡേറ്റ് ആണ്. ആ ഡേറ്റിൽ എക്സാം കണ്ടക്ട് ചെയ്യുകയോ ഇല്ലയോ എന്നുള്ളതിനകത്ത് പ്രസക്തിയില്ല. നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരു ലക്ഷ്യബോധമുണ്ട്. നവംബർ 17-ന് RRB exam conduct ചെയ്യുകയാണെങ്കിൽ നവംബർ 17 അല്ലെങ്കിൽ നവംബർ 16 രാത്രിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ ടോപ്പിക്സും ഞാൻ പഠിച്ച് റിവൈസ് ചെയ്ത് വെൽ പ്രിപ്പയർഡ് ആയിട്ടായിരിക്കും എക്സാമിനേഷൻ ഹാളിലേക്ക് കടക്കുക എന്ന ഒരു ദൃഢനിശ്ചയം ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ കാരണം എന്താണ്? November 17 and end of December ഈ ഒരു സമയത്തിനുള്ളിൽ പരീക്ഷ നടത്തി തീർക്കുമെന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. സെപ്റ്റംബർ 9 ഇന്നത്തെ ദിവസം. നവംബർ 17-ന് പരീക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഏകദേശം 70 ദിവസമാണുള്ളത്. ഈ 70 ദിവസത്തെ എങ്ങനെ വൃത്തിയായിട്ട് പഠിച്ചെടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇന്നത്തെ സെഷനിൽ പ്രധാനമായിട്ടും ഹൈലൈറ്റ് ചെയ്യുന്നത് എന്തൊക്കെ ഇനി പഠിക്കണം, അത് എവിടെ നിന്ന് പഠിക്കണം, എത്രത്തോളം പഠിക്കണം, അതെങ്ങനെ പഠിക്കണം. ഈ നാല് ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരമാണ് ഒരു യഥാർത്ഥ സ്റ്റഡി പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തൊക്കെയാണ് നിങ്ങൾ ഇനി പഠിക്കേണ്ടത്, എവിടെ നിന്നാണ് ഇനി നിങ്ങൾ പഠിക്കേണ്ടത്, എത്രത്തോളം നിങ്ങൾക്ക് പഠിക്കണം, എങ്ങനെ വേണം നിങ്ങൾ ആ വിഷയങ്ങളെ പഠിച്ചെടുക്കാനായിട്ട്. ഈ സംഭവങ്ങളെ നിങ്ങൾക്ക് ചില ധാരണകൾ തരിക, നിങ്ങളെ അതിനെ ഒരുക്കിയെടുക്കുക. ഇത് മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ പറയുന്ന സ്ട്രാറ്റജി അങ്ങനെ തന്നെ ഫോളോ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് കുറേ ഇൻസൈറ്റുകൾ തരിക, കുറേ ധാരണകൾ തരിക. അല്ലാണ്ട് നമ്മൾ പറയുന്ന പോലെ പഠിച്ചാലേ കിട്ടുള്ളൂ എന്നൊന്നുമില്ല. ഓരോ കുട്ടികൾക്കും അവരുടെ കഴിവനുസരിച്ച്, അവർക്ക് ലഭ്യമായ സമയമനുസരിച്ച്, അവരുപയോഗിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ച്, അവർ കാണുന്ന ക്ലാസ്സുകൾ അനുസരിച്ച് പഠിച്ച് എന്ത് ചെയ്യാം, വിജയത്തിലേക്ക് എത്തിപ്പെടാം. എന്നാൽ പൊതുവിൽ കുട്ടികൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രാറ്റജി, ഒരു പ്ലാൻ, അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അപ്പോൾ അതിൽ ഏറ്റവും ആദ്യം 70 ഡേ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്താണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഇതാണ് എക്സാമിൻ്റെ സിലബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയും ഇത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളിത് വൃത്തിയിൽ നോക്കി എടുക്കുക, എഴുതിയെടുക്കുക, നോക്കി മനസ്സിലാക്കി എടുക്കുക. മാത്സ് എന്ന് പറയുന്ന വിഷയം നമുക്കുണ്ട്, റീസണിങ് എന്ന് പറയുന്ന വിഷയമുണ്ട്, ജനറൽ അവയർനെസ് അഥവാ GK എന്ന് പറയുന്ന വിഷയമുണ്ട്, ജനറൽ സയൻസും നമുക്ക് പഠിക്കാനായിട്ട് ഉണ്ട്. ഇനി ഇതിൻ്റെ മാർക്ക് എങ്ങനെയാണ്, ഇതിൻ്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്? ഇതാ സിലബസിനകത്ത് കൊടുത്തിരിക്കുന്ന മാത്സിന് 25 മാർക്കാണുള്ളത്, റീസണിങ്ങിന് 30 മാർക്കാണുള്ളത്, സയൻസിന് 25 മാർക്കാണുള്ളത്, ജനറൽ അവയർനെസ്സിന് 20 മാർക്കാണുള്ളത്. ഇത്രയും കാര്യങ്ങൾ ഇതങ്ങ് മനഃപ്പാടമാക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയം പഠിക്കുന്ന പോലെ തന്നെ ഈ സിലബസ് അങ്ങ് മനഃപ്പാടമാക്കുക. ഓക്കെ, നിങ്ങളുടെ മുന്നിൽ 90 മിനിറ്റ് ഉണ്ടായിരിക്കും, 100 മാർക്കിൻ്റെ പരീക്ഷയായിരിക്കും. ഈ പാഠഭാഗത്തു നിന്ന് 100 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. മാത്സിൻ്റെ 25 ചോദ്യങ്ങൾ, റീസണിങ്ങിൻ്റെ 30 ചോദ്യങ്ങൾ, സയൻസിൻ്റെ 25 ചോദ്യങ്ങൾ, GKയുടെ 20 ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ maths, reasoning and general science ഈ മൂന്ന് വിഷയങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. എന്താണ് ആ ഇമ്പോർട്ടൻസ്? ഇതിന് ആംബിക്വിറ്റി കുറവാണ്. ആംബിക്വിറ്റി കുറവെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വിഷയങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഉത്തരം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ ആ ഉത്തരം തന്നെയായിരിക്കും മോസ്റ്റ് പ്രോബബിൾ, അല്ലെങ്കിൽ 99% അതിൻ്റെ ഉത്തരം. കണക്കിൽ നിങ്ങൾക്കൊരു വഴിയിലൂടെ നിങ്ങളൊരു ഉത്തരത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ആ ഉത്തരം എന്തായിരിക്കും? ശരിയായിരിക്കും.
GKയിൽ അങ്ങനെയല്ല. GK ഒരുപാട് വാസ്റ്റാണ്. ജനറൽ അവയർനെസ് എന്ന് പറയുന്ന വിഷയം ഒരുപാട് വാസ്റ്റാണ്. History, polity, geography, economics, current affairs. Current അഫയേഴ്സിൽ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലേ, അപ്പോയിൻമെൻറ്റ്സ്, സ്കീമുകൾ, അങ്ങനെ എത്ര വിഷയം പഠിച്ചാലാണ് നിങ്ങൾ ഈ 20 മാർക്കിന് നിങ്ങൾക്ക് പഠിച്ചെത്താനായിട്ട് പറ്റുന്നത്. പക്ഷേ മുകളിൽ കൊടുത്തിരിക്കുന്ന അങ്ങനെയല്ല. നിങ്ങൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ഉണ്ട്, സ്ഥിരമായിട്ട് സിലബസ് എഴുതി വെച്ച് ഓരോ ടോപ്പിക്സും ടിക്കറ്റ് ടിക്കറ്റ് പഠിച്ചു പോകാൻ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ ഈ കാണുന്ന വിഷയങ്ങളിൽ നിന്നുള്ള 80 മാർക്കുകൾ നിങ്ങൾക്ക് ഒപ്പിക്കാനായിട്ട് പറ്റും. 80 മാർക്ക് കിട്ടിയില്ലെങ്കിലും 80 മാർക്കിന് വേണ്ടി നിങ്ങൾ ഉഷാറായിട്ട് പഠിച്ചാൽ ഇതിനകത്തുനിന്ന് ഒരു 70 മാർക്ക് നിങ്ങൾക്ക് ഒപ്പിക്കാനായിട്ട് പറ്റും. റെസ്റ്റ് ബാക്കി 10 മാർക്ക് നിങ്ങൾ ഈ GKയിൽ നിന്ന് ഒപ്പിക്കാനായിട്ട് നോക്കുക. എന്ന് പറഞ്ഞാൽ GK പഠിക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. GKയിൽ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ GK പഠിക്കാനായിട്ട് ഒരുപാട് സമയം കളയരുത് എന്നാണ് ഞാൻ പറയുന്നത്. GKക്ക് എത്ര സമയം നിങ്ങൾ കളഞ്ഞാലും നിങ്ങൾക്ക് മാക്സിമം കിട്ടാൻ പോകുന്നത് 20 മാർക്കാണ്. നിങ്ങൾ എത്ര മെറ്റീരിയലിൽ നിന്ന് പഠിച്ചാലും നിങ്ങൾക്ക് ആ 20 മാർക്ക് കൃത്യം നേടിയെടുക്കാനായിട്ട് പറ്റില്ല. കാരണം ഇതിനകത്ത് കറണ്ട് അഫയർ എന്ന ചോദ്യങ്ങൾ വരും. നിങ്ങൾ ഹിസ്റ്ററി, പൊളിറ്റി, ജോഗ്രഫി, എക്കണോമിക്സ് തുടങ്ങിയ വിഷയങ്ങളിൽ ഈ പറഞ്ഞ പായകണക്കിനുള്ള പുസ്തകങ്ങൾ കാണ്ടം കാണ്ടം നിങ്ങൾ പഠിച്ച് എന്ത് ചെയ്തു വന്നാലും കറണ്ട് അഫയറിൽ ചിലപ്പോൾ വീഴും. നിങ്ങൾ കറണ്ട് അഫയർ എത്രത്തോളം പഠിച്ചാലും വേറെ എന്തെങ്കിലും ഒരു ഫാക്ട് വെച്ചിട്ട് നിങ്ങൾ അവർക്ക് കുരുക്കാവുന്നതാണ്. പക്ഷേ ഈ വിഷയങ്ങൾ അങ്ങനെയല്ല. മാത്സിലൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന പാറ്റേൺസ് ഉണ്ട്, റീസണിങ്ങിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന പാറ്റേൺസ് ഉണ്ട്, സയൻസിന് കൺസെപ്റ്റ് അറിയാമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. സോ ഈ ഒരു 80 മാർക്ക് നിങ്ങൾ നിശ്ചയമായിട്ടും ഫോക്കസ് ചെയ്ത് പഠിക്കുക. GK എന്ത് ചെയ്യുക, അതിൻ്റെ കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോകാനായിട്ട് നോക്കുക. ഇതാണ് നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും ആദ്യം വേണ്ട ഒരു സ്ട്രാറ്റജി, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം മനസ്സിൽ നിങ്ങൾ കൊണ്ടുവരേണ്ട ഒരു പ്ലാൻ എന്ന് പറയുന്നത്. മാത്സിനും റീസണിങ്ങിനും സയൻസിനും ഞാൻ ഇനി മുതൽ കൂടുതൽ വെയിറ്റേജ് കൊടുക്കും. GK ഞാൻ പഠിക്കാതിരിക്കില്ല, GK ഞാൻ പഠിക്കും. പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൃത്യമായിട്ട് ഇത്ര ദിവസം കൊണ്ട് എങ്ങനെ വായിച്ചു തീർക്കാം, അതിന് ഞാൻ കുറച്ച് സമയം മാറ്റി വയ്ക്കും. ആ സമയമേ ഞാൻ അതിനു വേണ്ടി ഉപയോഗിക്കുള്ളൂ. അങ്ങനെ ഒരു തീരുമാനത്തിലെടുക്കുക. ബാക്കി സമയം കൂടുതൽ ഈ വിഷയങ്ങൾക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക. ഓക്കെ, ഇനി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണാതെ പോവാതിരിക്കരുത്. ബുദ്ധിമുട്ടുള്ള വിഷയത്തിന് സമയം കൂടുതൽ നിങ്ങൾ കൊടുക്കണം. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ള കാര്യം. അപ്പോൾ എന്താണ് ബുദ്ധിമുട്ടുള്ള വിഷയം? ഏത് രീതിയിലാണ് നമുക്ക് ഒരു വിഷയത്തെ ബുദ്ധിമുട്ടുള്ളതാണെന്ന് പറയാൻ പറ്റുക? ഒന്ന്, മനസ്സിലാകാൻ പറ്റാത്തത് അല്ലെങ്കിൽ മനസ്സിലാകാത്തത്. ഫോർ എക്സാമ്പിൾ, സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫിസിക്സിലെയോ കെമിസ്ട്രിയിലെയോ ബയോളജിയിലെയോ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം നിർബന്ധമില്ല. അപ്പോൾ അത് ആ കുട്ടിക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളതാണ്. മറ്റെന്താണ് സമയം കൂടുതലെടുക്കുന്നത്. ഇത് പലരും ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണില്ല. ഫോർ എക്സാമ്പിൾ, റീസണിങ്ങിൻ്റെ ഒരു ചോദ്യം, ഒരു വലിയ പാരഗ്രാഫ് തന്നിട്ട് ആ പാരഗ്രാഫിനകത്ത് നിന്ന് ഉത്തരം കണ്ടെത്തുക എന്ന് പറയുന്നത് ആ പാരഗ്രാഫ് വായിക്കാൻ തന്നെ നിങ്ങൾക്ക് സമയമെടുക്കും. നിങ്ങളുടെ മുന്നിൽ ഒരു ചോദ്യം ചെയ്യാനായിട്ട് എത്ര സമയമാണ് കിട്ടുന്നത്? 1 മിനിറ്റിൽ താഴെയാണ് കിട്ടുന്നത്. ഈ പാരഗ്രാഫ് വായിക്കാൻ നിങ്ങൾക്ക് 2 മിനിറ്റ് കിട്ടും, അല്ലെങ്കിൽ 2 മിനിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് സമയം കൂടുതൽ എടുക്കുന്ന പ്രോബ്ലമാണ്. അപ്പോൾ അതെന്താണ്? അത് ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ആ വിഷയത്തിനെ ആ ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് സമീപിക്കണം. പല കുട്ടികളും റീസണിങ്ങിന് സമയം കൊടുക്കില്ല, പഠിക്കാനിരിക്കില്ല. റീസണിങ് അല്ലേ, ഈ പറയുന്ന ബ്ലഡ് റിലേഷൻ അല്ലേ, ക്യൂബ്സ് ആൻഡ് ഡയസസ് അല്ലേ, പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് അല്ലേ, ഇതൊക്കെ എനിക്ക് അറിയാവുന്നതല്ലേ, അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ABCD ഒക്കെ എഴുതി അങ്ങോട്ടും ഇങ്ങോട്ടും സോൾവ് ചെയ്ത് ചെയ്യാവുന്നതല്ലേ.
സമയം കയ്യിൽ നിന്ന് പോവും, ഒരുപാട് സമയം നിങ്ങളെടുക്കും. ഡെയിലി റീസണിങ്ങിന് വേണ്ടി കുറച്ച് സമയമെങ്കിലും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് അടിച്ചെടുക്കാൻ പറ്റും. കാരണം അതിൻ്റെ ഉത്തരം നിങ്ങൾക്കറിയാം, ഈ ക്വസ്റ്റ്യൻ ചെയ്യാനും നിങ്ങൾക്കറിയാം. അതാണ് ആ വിഷയത്തെ പ്രശ്നമുള്ളതാക്കി മാറ്റുന്നത്. കാരണം ഈ ക്വസ്റ്റ്യൻ എനിക്ക് ചെയ്യാനറിയാം, ഇത് ചെയ്താൽ എനിക്ക് ഉത്തരം കിട്ടുന്ന ഉറപ്പുണ്ട്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അവിടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. മൂന്നാമതെന്താണ്? മറന്നു പോകുന്നത്. ഇവിടെയാണ് നമ്മുടെ GK വരുന്നത്. GK വരുന്നു. GKയിൽ ഒരുപാട് രാജാക്കന്മാരുടെ പേര്, വർഷങ്ങൾ, കാര്യങ്ങളൊക്കെ പഠിച്ചു പോകുന്നു. ഒന്നാം പാനിപ്പട്ട് യുദ്ധം, രണ്ടാം പാനിപ്പട്ട് യുദ്ധം, മൂന്നാം പാനിപ്പട്ട് യുദ്ധം, വർഷങ്ങൾ തിരിഞ്ഞു പോകുന്നു അല്ലേ? അപ്പോൾ അവിടെ റിവിഷൻ വേണം. അപ്പോൾ ഇത്തരത്തിൽ വിഷയങ്ങളെ, ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളെ ആക്കി കണ്ടെത്തി അതിന് സമയം കൂടുതൽ എന്ത് ചെയ്യുക, കണക്കാക്കുക. അതൊരു വിഷയത്തിൽ തന്നെ ചിലപ്പോൾ ചില ഭാഗങ്ങളായിരിക്കും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ മാത്സിൽ ബാക്കി എല്ലാം അറിയുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ വർക്ക് ആൻഡ് ടൈം ആയിരിക്കും ബുദ്ധിമുട്ട് വരിക. റീസണിങ്ങിന് ഞാൻ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ബ്ലഡ് റിലേഷൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കാം. GKയിൽ ഹിസ്റ്ററി ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പൊളിറ്റി ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള വിഷയത്തെ തിരിച്ചറിഞ്ഞ് അതിന് സമയം കൂടുതൽ കണ്ടെത്തുക. ബാക്കിയുള്ളത് പഠിക്കണം, ഇതിനെക്കുറിച്ച് കൂടുതൽ സമയം കണ്ടെത്തുക. അറിയുന്ന വിഷയങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കാതെ അറിയാത്ത വിഷയങ്ങൾ കൂടെ എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് നോക്കുക. ഓക്കെ, കുറച്ച് സമയമേ മാറ്റി വയ്ക്കാവൂ, ഒരുപാട് സമയം അതിൻ്റെ പുറകെ പോകരുത് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള മാർക്ക് കൂടെ പോയി പോകും. എല്ലാ വിഷയവും എല്ലാ ദിവസവും പഠിച്ച് ശീലിക്കുക. എല്ലാ വിഷയവും എല്ലാ ദിവസവും പഠിച്ച് ശീലിക്കുക. എന്താ കാരണം? എക്സാമിനേഷൻ ഹാളിൽ കടക്കുമ്പോൾ 90 മിനിറ്റ് 100 ചോദ്യങ്ങൾ, 100 ചോദ്യങ്ങളിൽ ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളും വരും അല്ലേ? അപ്പം നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ സപ്പോസ് NTPC graduate ലെവലിന് ക്വസ്റ്റ്യൻസ് ഷഫിൾ ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയത്. NTPC under graduate ലെവലിന് ക്വസ്റ്റ്യൻസ് section wise ആണ് നമുക്ക് കിട്ടിയത്. ഗ്രൂപ്പ് ഡിക്ക് എങ്ങനെയായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. ഗ്രൂപ്പ് ഡിക്ക് സെക്ഷൻ വൈസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആദ്യം 25 ചോദ്യങ്ങൾ മാത്സ്, 30 ചോദ്യങ്ങൾ റീസണിങ്, 25 ചോദ്യങ്ങൾ സയൻസ്, പിന്നെ 20 ചോദ്യങ്ങൾ GK ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ തന്നെ വായിച്ചു പോകാം. അല്ല എന്നുണ്ടെങ്കിലോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്സ്, പിന്നെ സയൻസിൽ വന്നു, പിന്നെ GK പോയി, പിന്നെ റീസണിങ്ങിലേക്ക് വന്നുമ്പോൾ നമ്മളെ ബ്രെയിനും അതിനനുസരിച്ച് എന്ത് ചെയ്യണം, ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ GK പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ സമയത്ത് ഞാൻ GK ആദ്യത്തെ 10 ദിവസം ഞാൻ GK മാത്രമേ പഠിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്ന വാശി മാറ്റി വെക്കുക. ഒരേ ദിവസം തന്നെ മാത്സും റീസണിങ്ങും സയൻസും GKയും പഠിച്ച് പ്രാക്ടീസ് ചെയ്യുക. തലച്ചോറിനെ ഈ ഷഫ്ലിങ്ങിന് വേണ്ടി നിങ്ങൾ തന്നെ എന്ത് ചെയ്യണം, ട്രെയിൻ ചെയ്യിക്കണം. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, 1.5 മണിക്കൂർ പഠിച്ചതിന് ശേഷം മാത്രം ബ്രേക്ക് എടുക്കാൻ നോക്കുക. ചില കുട്ടികളുണ്ട്, ഒരു പ്രോബ്ലം എടുത്തു, 10 മിനിറ്റ് കൊണ്ട് ആ പ്രോബ്ലം ചെയ്തു, അത് നല്ല കട്ടിയുള്ളൊരു പ്രോബ്ലം ഞാൻ ചെയ്തു, ഇനി ഞാൻ 5 മിനിറ്റ് ബ്രേക്ക് എടുക്കാം. ചെയ്യരുത്. നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ 1.5 മണിക്കൂർ, എന്താണ് ഈ 1.5 മണിക്കൂർ? 90 മിനിറ്റാണ് നിങ്ങളുടെ പരീക്ഷ. ആ 90 മിനിറ്റ് ഏകാഗ്രതയോടുകൂടെ 1 മിനിറ്റ് പോലും റിലാക്സ് ചെയ്യാതെ കംപ്ലീറ്റ്ലി എക്സാമിനേഷൻ ഫോക്കസ് ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സമയം എന്തായിരിക്കണം? ഈ പറഞ്ഞ 90 മിനിറ്റ് പഠിച്ച് ശീലിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, 90 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മണിക്കൂറിൻ്റെ ഇടവേള. 1.5 മണിക്കൂർ കഴിയുമ്പോഴേ നിങ്ങൾ കസേരയിൽ അല്ലെങ്കിൽ മേശയിൽ നിന്ന് എഴുന്നേൽക്കാവോ. 1.5 മണിക്കൂർ കൃത്യമായിട്ട് മേശയിൽ ഇരുന്ന് ശീലിക്കുക. അത് ഇപ്പോഴേ തന്നെ തുടങ്ങുക. ഈ 70 ദിവസം നിങ്ങളങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാമിനേഷൻ ഹാളിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഈ 90 മിനിറ്റ് എന്താണ് നേരം പോവാത്തതായിട്ടോ ടെൻഷനുള്ള പോലെ തോന്നില്ല. കാരണം എന്താ, നിങ്ങളത് ഓൾറെഡി പ്രാക്ടീസ് ചെയ്തു, നിങ്ങളുടെ തലച്ചോറിനത് അറിയാം. 1.5 മണിക്കൂർ അങ്ങനെ കോൺസെൻട്രേഷനോട് കൂടെ ഇരിക്കാനുള്ളത് നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ബ്രെയിനിനെ ട്യൂൺ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെന്താ, ദിവസവും ആഴ്ചയിലും റിവിഷൻ നടത്തണം. ഒരു ദിവസം നിങ്ങൾ എത്ര സമയമാണോ പഠിക്കുന്നത്, എത്ര വിഷയങ്ങളാണോ പഠിച്ചിരിക്കുന്നത്, ആ വിഷയങ്ങളെ നിങ്ങൾ നോട്ട് എഴുതി പോകുന്നുണ്ടാവണം. ആ നോട്ട്സ് എന്ത് ചെയ്യണം, പക്ക ആ ദിവസം കഴിയുമ്പോൾ ചുരുങ്ങിയത് അരമണിക്കൂറോ ഒരു മണിക്കൂറോ ആ സബ്ജക്റ്റ് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മൊത്തത്തിലുള്ള അന്ന് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി മാറ്റി വെക്കുക. വീക്കിലി ഒരു ദിവസമെങ്കിലും എന്ത് ചെയ്യുക, റിവിഷന് വേണ്ടി മാറ്റി വെക്കുക. ആ ആഴ്ചയിൽ പഠിച്ച ആ ബാക്കി 6 ദിവസങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒരു ദിവസം എടുത്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ടെസ്റ്റുകൾ ചെയ്യാൻ മറക്കരുത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. 90 മിനിറ്റ് പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ആ പഠിച്ച കാര്യങ്ങൾ 90 മിനിറ്റിൻ്റെ ടെസ്റ്റുകൾ എഴുതി നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യാതെ, കാരണം എക്സാമിൽ ഈ 4 ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ടായിരിക്കും. ആ 4 ഓപ്ഷനുകളിൽ നിന്നും ഉത്തരത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് നിങ്ങളുടെ പരിപാടി, അല്ലെങ്കിൽ നിങ്ങളെ വിജയിയാണോ പരാജിതനാണോ എന്ന് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ടെസ്റ്റ് എന്തായാലും നിങ്ങൾ ചെയ്തേ പറ്റൂ. ആൻഡ് ഷോർട്ട് നോട്ട്സുകൾ എഴുതുക. പഠിക്കുന്ന കൂട്ടത്തിൽ സൈഡിൽ തന്നെ കുത്തിക്കുറിച്ചിട്ട് ചെറിയ നോട്ട് ബുക്കുകളിലാക്കി എന്ത് ചെയ്യുക, കുത്തിക്കുറിച്ചിട്ട് പോവുക റിവിഷന് വേണ്ടി. കാരണം നിങ്ങൾ വലിയ നോട്ട് ബുക്കുകളാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നോട്ട് എഴുതാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ എക്സാമിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് വരുമ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, വീണ്ടും ഈ പറഞ്ഞ പോലെ Class വീഡിയോസോ അല്ലെങ്കിൽ യൂട്യൂബിൽ പോയി മറ്റു വീഡിയോസോ കാണേണ്ടി വരും. പകരം ആ വീഡിയോ കാണുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഗത്തിന് നിങ്ങൾ റിവൈസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഏത് രീതിയിൽ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട കാര്യമാണ്. ഞങ്ങൾ പറയുന്ന പോലെ, അതായത് സ്കോർ ടീം പറയുന്ന സ്റ്റഡി പ്ലാൻ അല്ല, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടെങ്കിൽ ആ സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നടപ്പിലാക്കുമ്പോഴും നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമ്മുടെ ഡെയിലി പ്ലാനർ എന്ന് പറയുമ്പോൾ നമ്മളവിടെ എന്തൊക്കെയാണ് നോക്കുന്നത്? സിലബസ് പ്രകാരം ദാ ഇത്രയും വിഷയങ്ങളാണ് നമുക്കുള്ളത്. ആ വിഷയത്തിന് ഇത്രയും വെയിറ്റേജ് കൊടുക്കാനാണ് ഞാനിവിടെ പറയുന്നത്. മാക്സിമം റീസണിങ്ങിനും കൂടി നിങ്ങൾ ഒരു ദിവസം പഠിക്കാനിരിക്കുന്നത് 10 മണിക്കൂറാണെങ്കിൽ 5 മണിക്കൂർ നിങ്ങൾ മാക്സിമം റീസണിങ്ങിന് വേണ്ടി കൊടുക്കണം. ജനറൽ സയൻസിന് ഒരു 2 മണിക്കൂർ കൊടുക്കണം. ജനറൽ അവയർനെസ്സിന് ഒരു 2 മണിക്കൂർ കൊടുക്കണം. ഈ ജനറൽ അവയർനെസ്സിന് കൊടുക്കുന്ന 2 മണിക്കൂറിൽ ചുരുങ്ങിയത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും കറണ്ട് അഫയേഴ്സിന് കൊടുക്കുക. അരമണിക്കൂർ കൊടുത്താലും മതി, പക്ഷേ ഡെയിലി കറണ്ട് അഫയേഴ്സ് വായിക്കാൻ മറക്കരുത്. ഡെയിലി കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് വായിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വായിക്കുന്നത് മന്ത്ലി കമ്പൈലേഷനോ വീക്ക്ലി കമ്പൈലേഷനോ ഡെയിലി കമ്പൈലേഷനോ ആയാലും കുഴപ്പമില്ല. പക്ഷേ എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ആനുകാലികത്തെ തൊട്ട് തൊടിയിച്ച് പോകണം. അത് ഒരു സൈഡിൽ കൂടെ തീർത്തങ്ങ് പോയേക്കണം. പ്രത്യേകിച്ച് ജനുവരി 2025 തൊട്ടുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും എല്ലാ മന്ത്ലിയിലെ കറണ്ട് അഫയേഴ്സും നിങ്ങൾ കംപ്ലീറ്റ്ലി പഠിച്ചെടുക്കണം. ഓക്കെ, ഇനി ഇത്രയും വിഷയം കഴിഞ്ഞു. അപ്പോൾ ഇവിടെ കണക്കൂട്ടി നോക്കുമ്പോൾ 3 2 5, 5 4 9, 30ഉം 20 50%, 50ഉം 40ഉം 90%. ബാക്കി 10% സമയം എവിടെ പോയി? ബാക്കി 10% സമയം ഇതാ ഇതിന് ഇത്രയും ഫോക്കസ്, 50% സമയം നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ ബാക്കി 10% സമയം നിങ്ങൾ എവിടെ കൊടുക്കണം? റിവിഷന് വേണ്ടി കൊടുക്കണം. ഇത് ഡെയിലി പ്ലാനാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം നിങ്ങൾ 10 മണിക്കൂർ പഠിക്കാനിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, 10 മണിക്കൂർ ചിലപ്പോൾ എല്ലാവർക്കും പഠിക്കാൻ പറ്റണമെന്നില്ല, ഞാൻ റൗണ്ട് ചെയ്തൊരു ഫിഗർ ഇട്ടിരിക്കുന്നതാണ്. 10 മണിക്കൂർ തൊട്ട് നിങ്ങൾക്ക് പഠിക്കാൻ ഇനിയുള്ള ദിവസങ്ങളിൽ പറ്റിക്കഴിഞ്ഞാൽ, ഈ രീതിയിൽ പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളെ തീർച്ചയായിട്ടും ഗ്രൂപ്പ് ഡി ക്രാക്ക് ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. 10 മണിക്കൂറാണ് നിങ്ങൾ പഠിക്കാനിരിക്കുന്നതാണെങ്കിൽ അതിൽ 5 മണിക്കൂർ മാത്സിനും റീസണിങ്ങിനും മാറ്റി വയ്ക്കുക, 4 മണിക്കൂർ സയൻസിനും GKക്കും മാറ്റി വയ്ക്കുക, 1 മണിക്കൂർ ഈ 4 വിഷയങ്ങൾ, അന്ന് പഠിച്ചിട്ടുള്ള 4 വിഷയങ്ങൾ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. ഓക്കെ, ഈ രീതിയിൽ ഡെയിലി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. ഇനി ഇത് നോക്കുക, നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നു, ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുന്നു, ക്ലാസ്സുകൾ കാണുന്നു, ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുന്നു. ടെസ്റ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഡെയിലി ടെസ്റ്റുകൾ ഉണ്ടായിരിക്കാം, വീക്കിലി നിങ്ങൾ ടെസ്റ്റുകൾ എടുക്കുക, മന്ത്ലി എടുക്കുക, മോക്ക് ടെസ്റ്റുകൾ എടുക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുക്കുക. അത് എവിടെ നിന്നെല്ലാം ടെസ്റ്റുകൾ നിങ്ങൾക്ക് കിട്ടുന്നു അവിടെ നിന്നെല്ലാം എടുക്കുക. ടെക്സ്റ്റ് ബുക്ക് ആപ്പിൽ നിന്നോ ഒലിവ് ബോർഡിൽ നിന്നോ നമ്മുടെ ടെസ്റ്റ് സീരീസിൽ നിന്നോ ടെലഗ്രാമുകളിൽ കാണുന്ന ടെസ്റ്റ് സീരീസിൽ നിന്നോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കമ്പൈലേഷൻസ് എടുത്ത് വെച്ചിട്ട് അതിനെ നിങ്ങൾ ടൈമർ വെച്ച് സോൾവ് ചെയ്യുകയോ, അത് മാറ്റർ ചെയ്യുന്ന കാര്യമല്ല. എത്ര ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രയും ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ആൻഡ് അതിനിടയിൽ നിങ്ങൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്, ക്ലാസ്സുകൾ കാണുന്നു, ടെസ്റ്റുകൾ എഴുതുന്നു. കണ്ട ക്ലാസ്സിനകത്ത് ചിലപ്പോൾ ചില പോർഷൻസ് നിങ്ങളെ പഠിപ്പിച്ച് കാണില്ല, ചില പോർഷൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ടെസ്റ്റിനകത്ത് കാണും. അതെന്ത് ചെയ്യുക, നിങ്ങളുടെ നോട്ടിനകത്ത് ഉൾപ്പെടുത്തുക, നിങ്ങളുടെ നോട്ടിനെ എൻറിച്ച് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ നോട്ടിനെ വലുതാക്കിക്കൊണ്ടിരിക്കുക. ഇത് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ക്ലാസ്സിൽ സാറ് പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള യാതൊരുവിധ ക്ലാസ്സുകളിലും ഈ സംഭവം ഇല്ലല്ലോ, പക്ഷേ ഇത് ഈ ടെസ്റ്റിനകത്ത് കണ്ടല്ലോ, അതൊരു പുതിയ ഐഡിയ ആണല്ലോ എന്ന് പറയുമ്പോൾ എഴുതി വെക്കുക. മനസ്സിലാവുന്നുണ്ടോ? അത് നിങ്ങൾക്കൊരു എഡ്ജായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ആ എഴുതി വെച്ച സംഭവമായിരിക്കും പിന്നീട് എക്സാമിനേഷൻ ഹാളിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാമിന് ചോദിക്കുക. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ചിലപ്പോൾ നിങ്ങൾക്ക് മാത്രം കിട്ടുന്നൊരു ചോദ്യമായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ അങ്ങ് ആ രീതിയിൽ നോട്ടും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, മേക്ക് ചെയ്ത് പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജനറലി ഒരു സ്റ്റഡി പ്ലാൻ, ഈ 70 ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ട് മുന്നോട്ട് പോകുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം ഒരു ജനറൽ ആയിട്ടുള്ള പെർസ്പെക്റ്റീവിൽ നിന്നാണ്, ഏതൊരു കുട്ടിക്കും ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്, കുറച്ച് ഇൻസൈറ്റുകളാണ് പറഞ്ഞത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് തോന്നും ഇതെങ്ങനെ ഫോളോ ചെയ്യാൻ പറ്റും, 10 മണിക്കൂർ പഠിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ സമയം കൃത്യമായിട്ട് തിരിക്കുക, എങ്ങനെ ഞാനിത് ഷെഡ്യൂൾ ചെയ്യും, എനിക്ക് എങ്ങനെ ഓരോ സബ്ജക്റ്റുകളും ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും, അങ്ങനെയുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് വരാം. അവിടെയാണ് സ്കോർ ടീം നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള പുതിയ സംരംഭങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നത്. ഇത് നമ്മുടെ സോഷ്യൽ മീഡിയ ടെലഗ്രാം ചാനലിലുള്ള ഒരു സ്റ്റഡി ഗ്രൂപ്പാണ്, ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്. ഓൾറെഡി 500ഓളം കുട്ടികൾ ഈ ഗ്രൂപ്പിനകത്തുണ്ട്. നിങ്ങൾക്ക് പരസ്പരം ഈ കമ്മ്യൂണിറ്റിനെ ഡെവലപ്പ് ചെയ്യാം. നമ്മളൊരു കൊച്ചു കൂട്ടായ്മയായിട്ടാണ് തുടങ്ങുന്നത്. കാരണം ആ കൂട്ടായ്മയിലുള്ള കുട്ടികളെല്ലാവരും ഈ പറയുന്ന പോലെ Railway Exams ക്രാക്ക് ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങൾക്ക് അതിനകത്ത് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഡൗട്ടുകൾ ചോദിക്കാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഡിസ്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ആ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് അവിടെ സ്കോർ ടീമിൻ്റെ ഫാക്കൽറ്റികളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സംവാദങ്ങളിൽ ഏർപ്പെടാം. നിങ്ങളുടെ ഡൗട്ടുകൾ നമ്മുടെ ഫാക്കൽറ്റീസിനെ അല്ലെങ്കിൽ അഡ്മിനെയോ ടാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിന് നിങ്ങൾക്ക് ഉത്തരങ്ങൾ തരുന്നതായിരിക്കും.
സബ്ജക്റ്റ് വൈസ് ആണെങ്കിലും എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ക്വറീസ് നിങ്ങൾക്ക് അവിടെ ചോദിക്കാവുന്നതാണ്. ഇതാണ് റെയിൽവേ സ്റ്റഡി ഗ്രൂപ്പ്. ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന് പുറമെ എക്സാമിനേഷൻ ഹാളിൽ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സാമിന് ഈ 70 ഡേ സ്റ്റഡി പ്ലാനിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ തുടങ്ങിയിട്ടുള്ള RRB revision express series നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പല കുട്ടികളും ഫോളോ ചെയ്യുന്നുണ്ട്. വളരെ കാര്യമായിട്ട് ഫോളോ ചെയ്യുന്ന കുറച്ച് കുട്ടികളുണ്ട്. എനിക്ക് അവരോട് സ്നേഹവും വാത്സല്യവും മാത്രമാണുള്ളത്. കാരണം നമ്മൾ എന്ത് വീഡിയോ ഇപ്പോൾ കഴിഞ്ഞ ഏകദേശം ഒരു 13 വീഡിയോസോളം നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോസൊക്കെ നല്ല രീതിയിൽ ഫോളോ ചെയ്തിരുന്നെങ്കിലും കുറേ കഴിഞ്ഞപ്പോൾ ഓണമൊക്കെ ആയപ്പോൾ കുട്ടികൾ കുറേ പേരൊന്നും ഫോളോ ചെയ്യുന്ന കാണുന്നില്ല. പക്ഷേ എല്ലാ വീഡിയോയിലും സ്ഥിരമായിട്ട് കമൻ്റ് ഇടുകയും സ്ഥിരമായിട്ട് അത് ഫോളോ ചെയ്യുകയും ഡൗട്ടുകൾ ചോദിക്കുകയും ചെയ്യുന്ന കുറച്ച് കുട്ടികളെങ്കിലും ഉണ്ട്. അവർ കൃത്യമായിട്ട് അതുപോലെ ഫോളോ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫോളോ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിപ്പെടും തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ റിവിഷൻ സീരീസിൻ്റെ പ്രത്യേകത എന്താ? നമ്മൾ നിങ്ങൾക്ക് വീക്കിലി ഷെഡ്യൂൾ തരുന്നുണ്ടായിരിക്കും. ഒരാഴ്ചയിൽ നിങ്ങൾ പഠിക്കേണ്ട സബ്ജക്റ്റുകൾ എന്തൊക്കെയാണ്, ഓരോ സബ്ജക്റ്റിലെയും ഏത് ടോപ്പിക്കാണ് പഠിക്കേണ്ടതെന്നുള്ള ഷെഡ്യൂൾ നിങ്ങൾ നേരത്തെ കൂട്ടി നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ടായിരിക്കും. നിങ്ങൾ ആ ടോപ്പിക്കുകൾ പഠിച്ചു വരിക. അതിൽ ഡെയിലി ബേസിസിൽ ഇന്ന ദിവസം, ഇപ്പോൾ തിങ്കളാഴ്ചയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ പഠിക്കേണ്ടത് ജോഗ്രഫിയിലെ ഈ ഭാഗമാണ്, ഇന്ന് നിങ്ങൾ പഠിക്കേണ്ടത് ഹിസ്റ്ററിയിലെ ഈ ഭാഗമാണ് എന്ന് പറഞ്ഞ് ആ ഷെഡ്യൂളിനകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ആ ദിവസം എന്ത് ചെയ്യുക, ആ ടോപ്പിക്സ് പഠിച്ചു വരിക. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഷെഡ്യൂൾ പ്രകാരമുള്ള ആ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. 20 ചോദ്യങ്ങളായിരിക്കും സാധാരണഗതിയിൽ തരുന്നത്. മൾട്ടിപ്പിൾ സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം ചിലപ്പോൾ കൂടാം. ഓക്കെ, മാത്സ് റീസണിങ് ആണെങ്കിൽ ചിലപ്പോൾ 25 ചോദ്യങ്ങളുണ്ടായിരിക്കാം. ഡിപ്പെൻഡ്സ് ഓൺ സബ്ജക്റ്റ്, സബ്ജക്റ്റുകളനുസരിച്ച് ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം മാറും. നിങ്ങൾ രാവിലെ ആ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക, നിങ്ങൾ തന്നെ തന്നെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ട് വരിക, ആ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. അതിനുശേഷം ആ പർട്ടിക്കുലർ ടോപ്പിക്കിൻ്റെ Revision Class നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, അന്നേ ദിവസം തന്നെ ടെലഗ്രാമിൽ യൂട്യൂബിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. Revision Class കഴിയുന്ന മുറയ്ക്ക് നമ്മൾ Class എടുക്കുന്ന മെറ്റീരിയൽ കംപ്ലീറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ആൻഡ് ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു റിവിഷൻ സീരീസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ weekly schedule with daily plan, ഓരോ ദിവസവും പഠിക്കേണ്ട വിഷയങ്ങൾ, അങ്ങനെ ഒരാഴ്ച എത്രത്തോളം പോർഷൻസ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റും, ഇത് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ടായിരിക്കും. റിവിഷൻ ക്ലാസ്സുകൾ വിത്ത് സ്റ്റഡി മെറ്റീരിയൽ നമുക്ക് തരുന്നുണ്ടായിരിക്കും. ഈ ഓരോ സബ്ജക്റ്റിനും നമ്മൾ പ്രോപ്പറായിട്ടുള്ള Revision Class തരും. അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ, നമ്മുടെ കണ്ടന്റിൻ്റെ ക്വാളിറ്റി നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുള്ള കുട്ടികൾക്ക് അറിയാവുന്നതാണ്. നമ്മളിവിടെ സ്കോർ ടീമിലെ ഓരോ ഫാക്കൾട്ടിയും എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് കണ്ടന്റുകൾ എത്തിക്കുന്നത് എന്നുള്ളത് അത് ആ സ്ലൈഡിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലേ? അപ്പോൾ ആ മെറ്റീരിയൽസ് നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. ആൻഡ് വീക്ക്ലി ക്യൂസുകളുണ്ടായിരിക്കും. ഒരാഴ്ച 5 ദിവസത്തെ ക്ലാസ്സുകൾ കഴിയുമ്പോൾ ആറാമത്തെ ദിവസം സെൽഫ് സ്റ്റഡിക്ക് വേണ്ടി നിങ്ങൾക്ക് സമയം തരുന്നുണ്ടായിരിക്കും. ഏഴാമത്തെ ദിവസം ആ ആഴ്ചയിൽ പഠിച്ചിട്ടുള്ള ടെസ്റ്റുകളെ അല്ലെങ്കിൽ ആ സബ്ജക്റ്റുകളെല്ലാം ആസ്പദമാക്കിക്കൊണ്ടുള്ളൊരു ടെസ്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. ഈ കംപ്ലീറ്റ് സംഭവം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ തരുന്നത്. റിവിഷൻ എക്സ്പ്രസ് സീരീസ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന നിങ്ങൾ കുട്ടികൾക്ക് ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ, അല്ലെങ്കിൽ ഈ ഒരു സീരീസിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ 70 ഡേ പ്ലാൻ നിങ്ങൾക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. കാരണം ഗ്രൂപ്പ് ഡി എക്സാം നവംബർ 17-ന് എക്സാം എത്തുന്നതിന് മുന്നേ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എന്തായാലും റിവിഷൻ എക്സ്പ്രസ് സീരീസിലൂടെ തീർക്കുന്നുണ്ടായിരിക്കും. ഗ്രൂപ്പ് ഡിക്ക് പഠിക്കേണ്ട എല്ലാ ടോപ്പിക്സും നമ്മൾ ഈ റിവിഷൻ എക്സ്പ്രസ് സീരീസിലൂടെ നമ്മൾ തീർക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കൃത്യമായിട്ട് ഈ റിവിഷൻ എക്സ്പ്രസ് സീരീസ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് മുന്നേ കൃത്യമായിട്ട് സിലബസ് ഫുള്ള് ഓരോ മൈക്രോ ടോപ്പിക്സ് അടക്കം നിങ്ങൾക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇനി ഇത് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ, സ്കോർ ടീമിൻ്റെ ഭാഗമാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പ് ഡിയുടെ ക്രാഷ് കോഴ്സ് ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പ് ഡി ക്രാഷ് കോഴ്സ് ഞാൻ പൊതുവേ നമ്മുടെ കോഴ്സുകൾ സെല് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കോഴ്സുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് നമ്മൾ അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ എനിക്കൊരു കാര്യം കൂടെ ആഡ് ചെയ്യാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗ്രൂപ്പ് ഡിയുടെ ക്രാഷ് കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മുടെ ഫുൾ കണ്ടൻറ്റ് ഓൾറെഡി, അതായത് ഗ്രൂപ്പ് ഡിക്ക് വേണ്ട എല്ലാ കണ്ടൻറ്റും ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ആക്സസബിൾ ആയിരിക്കും. എത്ര കണ്ടൻറ്റാണോ, എത്ര അവേഴ്സാണോ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്, അത് കംപ്ലീറ്റ്ലി നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആക്സസബിൾ ആയിരിക്കും. 400ഓളം ടെസ്റ്റുകൾ നമ്മൾ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് മുഴുവൻ നിങ്ങൾക്ക് ആക്സസബിൾ ആയിരിക്കും നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യുന്ന മുറയ്ക്ക്. ആൻഡ് ഞാനിത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കോഴ്സിൽ നമ്മുടെ നേരത്തെ പറഞ്ഞ റിവിഷൻ എക്സ്പ്രസ് സീരീസുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമ്പയർ ചെയ്ത് ഒരുമിച്ച് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഗ്രൂപ്പ് ഡി ക്രാഷ് കോഴ്സിനകത്ത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ക്ലാസ്സുകൾ കാണുകയും റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി റിവിഷൻ എക്സ്പ്രസ് സീരീസിൻ്റെ എന്ത് ചെയ്യാം, ഷെഡ്യൂൾസ് അനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ക്ലാസ്സുകൾ കണ്ട് കറക്റ്റായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. കുറച്ചുകൂടെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ക്ലാസ്സസാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്, ഗ്രൂപ്പ് ഡി ക്ലാസ്സുകൾ കൊടുത്തിട്ടുള്ളത്. ഈ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾ റിവിഷൻ സീരീസ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഞാൻ ഇവിടെ നിങ്ങളുടെ അടുത്ത് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിവിഷൻ എക്സ്പ്രസ് സീരീസിൻ്റെ കൂടെ നമ്മുടെ ഈ ഗ്രൂപ്പ് ഡി ക്രാഷ് കോഴ്സും കൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഇതല്ല, നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമില്ല എന്നാണെന്നുണ്ടെങ്കിൽ കൂടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും രീതിയിൽ അസിസ്റ്റൻസ് വേണം സബ്ജക്റ്റിന്, നമ്മുടെ കോഴ്സ് അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കണ്ടന്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് മാത്സിന് നമുക്ക് വേണ്ടിയിട്ട് മാത്സിൻ്റെ എല്ലാ ടോപ്പിക്കുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ഇവിടെ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ ടോപ്പിക്സിനും എത്രത്തോളം സമയമെടുത്തിട്ടാണ് ഫാക്കൽറ്റി എടുത്തിരിക്കുന്നതെന്ന്. അങ്ങനെ 10 വീഡിയോസ് അടങ്ങുന്ന മാത്സിൻ്റെ ഒരു കംപ്ലീറ്റ് Class നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ GKക്കും ഏകദേശം 10 വീഡിയോ അടങ്ങുന്ന 3-4 മണിക്കൂറുള്ള മാരത്തോൺ സെഷൻസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സെഷൻസും ഉപയോഗിക്കാം. ഈ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റിവിഷൻ സീരീസും ഫോളോ ചെയ്യാവുന്നതാണ്. ഏത് രീതിയിലും അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ നമ്മുടെ വീഡിയോ തന്നെ കാണണമെന്ന് പറയില്ല. നമ്മുടെ റിവിഷൻ എക്സ്പ്രസ് സീരീസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് നന്നായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്രദമാകും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്കോർ ടീമിൻ്റെ ഭാഗമാവാനും സ്കോർ ടീമിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അംഗമായിക്കൊണ്ട് നമ്മുടെ റിവിഷൻ എക്സ്പ്രസ് സീരീസിലൂടെ ഈ വരുന്ന ഗ്രൂപ്പ് ഡി എക്സാം അടിച്ചെടുക്കാനായിട്ട് നിങ്ങളെല്ലാവരും ഇന്ന് തൊട്ട് തന്നെ പഠിച്ച് തുടങ്ങുക. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഓൾ the best.